ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ രേഖപ്പെടുത്തിയ മൊഴികളുടെ അടിസ്ഥാനത്തിലെടുത്ത കേസുകൾ അവസാനിപ്പിക്കാൻ ഒരുങ്ങി പൊലീസ്. ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയവർക്ക് കേസുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലെന്നാണ് വിശദീകരണം. 35 കേസുകളാണ് അവസാനിപ്പിക്കുന്നത്. കോടതി വഴി അയച്ച നോട്ടീസിനും മറുപടിയില്ല. ഈ മാസം അവസാനവും മൊഴി നൽകിയില്ലെങ്കിൽ കേസ് അവസാനിപ്പിച്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകാനാണ് നീക്കം. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ദേവിക, നിലവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളുമായി ബന്ധപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട നിരവധി നടപടിക്രമങ്ങളുമായി പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. ഏതാണ്ട് 9ഓളം കേസുകളുടെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുമുണ്ട്. ബാക്കി ചില കേസുകളുടെ, അതായത് പോലീസിൽ മൊഴി നൽകി അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറായിട്ടുള്ള ചില കേസുകളുടെ കൂടി കുറ്റപത്രം നൽകാനുണ്ട്. അങ്ങനെ 9ലധികം കേസുകളുടെ കുറ്റപത്രം ഇപ്പോൾ തന്നെ നൽകിയിരിക്കുന്നു. പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിലെടുത്ത 35ഓളം കേസുകളുമായി മുന്നോട്ട് പോകാൻ പോലീസിന് കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് ഈ കേസിൽ അല്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയിട്ടുള്ള ഇരകളായിട്ടുള്ള ആളുകളുടെ അവർക്ക് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള സഹകരണത്തിന് തയ്യാറാകാത്തൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ 35ഓളം കേസുകൾ പോലീസ് റദ്ദാക്കാൻ അല്ലെങ്കിൽ ആ കേസുകൾ അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോലീസ് പോയിരിക്കുന്നത്. പലവട്ടം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൊഴികൾ രേഖപ്പെടുത്താനുള്ള നിർദ്ദേശം അല്ലെങ്കിൽ അതിനുള്ള ആവശ്യം അവർ ഉന്നയിച്ചപ്പോഴും പോലീസുമായി സഹകരിക്കാൻ ഈ പറയുന്ന ആളുകൾ തയ്യാറാകാത്തൊരു സാഹചര്യമുണ്ട്. പിന്നീട് കോടതി വഴി നോട്ടീസ് നൽകിയപ്പോഴും അതിനും മറുപടി നൽകിയിട്ടില്ലാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ ഈ മാസാവസാനം, അതായത് ഈ പറയുന്ന നിലവിലത്തെ മാസം കൂടി മൊഴി നൽകിയിട്ടില്ല എങ്കിൽ 35ഓളം കേസുകൾ അത് പൂർണ്ണമായും അവസാനിപ്പിച്ച കോടതിയിൽ റിപ്പോർട്ട് നൽകാൻ ഒരുങ്ങുകയാണ് പോലീസ്. അന്വേഷണവുമായി സഹകരിക്കുന്നില്ല ഈ പറയുന്ന ആളുകൾ എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ഈ പലതവണ പോലീസ് സമീപിച്ചെങ്കിലും അവരുടെ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ 35ഓളം കേസുകളുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ. പ്രത്യേകിച്ച് ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴികളാണ്. ആ മൊഴികളുമായി അല്ലെങ്കിൽ ആ സംഭവങ്ങളുമായി ഇനി മുന്നോട്ട് പോകാനോ അതിലൊരു നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനോ താല്പര്യമില്ലെന്ന നിലപാടിലാണ് ഇവരൊക്കെ ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസുമായി സഹകരിക്കാൻ അവർ തയ്യാറാകാത്തതും. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വലിയ കോലാഹലങ്ങൾ ഉണ്ടായ സമയത്ത് പോലും ഇപ്പോൾ ഈ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏതാണ്ട് 35ഓളം കേസുകൾ അത് പോലീസ് പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. കാരണം പരാതിക്കാരാകേണ്ട ആളുകൾക്ക് അതിൽ പരാതിയില്ല. അവർ ഈ കേസുമായി ബന്ധപ്പെട്ട മൊഴി രേഖപ്പെടുത്താൻ തയ്യാറാകാത്ത സാഹചര്യം കൂടി കോടതിയെ ബോധ്യപ്പെടുത്തി ഈ നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് പോലീസിന് മുൻപുള്ള കാര്യം.
ശരി പ്രജിത്ത്.